Lady Bird Creationzziലേക്ക് എല്ലാവരെയും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഉച്ചയൂണിന് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഏറെ സ്വാദിഷ്ടമായ ഒരു മെഴുക്ക് പുരട്ടിയും ഒരു തോരനുമാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറക്കാതെ ആ കുഞ്ഞ് ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ചക്കക്കുരുവാണ് ഞാൻ തൊലിയെല്ലാം കളഞ്ഞ് ഒരു എട്ടായിട്ട് കീറിയെടുത്ത് കഴുകി പാനിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി പാകത്തിന് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ ചില്ലി ഫ്ലേക്സ്, മുളക് തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തത്. ഇനി നമ്മൾ ഒരു നന്നായിട്ടൊരു പിടി ചുവന്നുള്ളി അരിഞ്ഞത്, അതുപോലെ ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞ് ചതച്ചെടുത്തത്, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവിൻ്റെ വേവനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകരുത്. അപ്പോൾ നമുക്കിത് ഇനിയൊന്ന് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് മൂടി വെച്ചിതൊന്ന് വേവിച്ചെടുക്കാം. നല്ല ഇറച്ചി ഉലത്തിയതിൻ്റെയൊക്കെ ടേസ്റ്റിലാണ് ഈ chakkakuruulath നമ്മൾ തയ്യാറാക്കുന്നത്. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നോമ്പ് സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്ന സ്വാദിഷ്ടമായ ഒരു മെഴുക്ക് പുരട്ടിയാണ്. പണ്ട് മുതലേ നമ്മൾ ചോറും പൊതിക്കകത്തൊക്കെ ഇലപ്പൊതിക്കകത്തൊക്കെ കൊണ്ടുപോകുന്ന നമ്മുടെ ഏറെ സ്വാദിഷ്ടമായ ഫേവറിറ്റ് chakkakuruulath. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. കുറച്ച് വെള്ളവും കൂടെ ഒന്ന് വറ്റാനുണ്ട്. ഈ സമയത്ത് നമുക്ക് അല്പം ഇളവൻ തേങ്ങ, അതായത് നന്നായിട്ട് തേങ്ങാപ്പാലുള്ള തേങ്ങ തേങ്ങ കൊത്തിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ കൊത്തിയതും കൂടെ ഇതിൽ കിടന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ തേങ്ങാപ്പാലും എല്ലാം കൂടെ അതിലേക്ക് ഇറങ്ങി പ്രത്യേക ഒരു സ്വാദാണ്, ഏറെ രുചികരമാണ്. ഇങ്ങനെ നമ്മൾ chakkakuruulath തയ്യാറാക്കുമ്പോൾ മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റുന്നത് വരെ. അപ്പം വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തന്നെ വെളിച്ചെണ്ണ അങ്ങ് ചേർത്ത് കൊടുത്തു. ഇനി വേറെ പാത്രത്തിലാണ് നിങ്ങൾ വേവിക്കുന്നതെങ്കിൽ വേറെ പാനിൽ എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ കടുകൊക്കെ ഇട്ട് പൊട്ടി പിന്നെ ചുവന്നുള്ളി നന്നായിട്ട് അരിഞ്ഞത് ചേർത്ത് അതും മൂത്ത് കഴിയുമ്പോഴത്തേക്കും വെന്ത് വന്ന് ചക്കക്കുരു നമുക്കതിലേക്ക് ചേർത്ത് ഉലർത്തിയെടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് ഇങ്ങനെ അങ്ങ് എടുത്തു. ഇനി നമ്മൾ അല്പം കുരുമുളക് പൊടിയും അല്പം ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടിക്ക് പകരം പെരിഞ്ജീരകം മൂപ്പിച്ച് പൊടിച്ചതാണെങ്കിലും ഏറെ സ്വാദിഷ്ടമാണ്. അപ്പോൾ ഇതുകൂടെ ചേർത്ത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മൾ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നന്നായിട്ട് ഉലർത്തി എടുക്കണം. വെള്ളം തോർന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരല്പസമയം ഇങ്ങനെ വെച്ച് ലോ ഫ്ലെയിമിലാക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നന്നായിട്ട് കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ഉലർന്ന ആ തേങ്ങാക്കൊത്തുമൊക്കെ നന്നായിട്ട് ഉലർന്ന് വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ്. ഇനി നമ്മുടെ അടിപൊളി തോരൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനതിന് ഉള്ളിത്തണ്ടാണ് എടുത്തിരിക്കുന്നത്, സ്പ്രിങ് ഓണിയൻ. നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒന്ന് ഫ്രിഡ്ജിൽ ഇരുന്നതിൻ്റെ ഒരു ക്ഷീണമുണ്ട് അതിന്. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് ഫ്രഷായിട്ട് മേടിക്കുമ്പോൾ ആണെങ്കിൽ ഇതിൽ നല്ല ഫ്രഷായിട്ട് ഇരിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ ചുവട് ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞ് അഴുക്കായ ഇലകളുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് നീക്കി ഫ്രഷായിട്ടുള്ള ഇലകൾ മാത്രം, വാടിയ ഇലകളെല്ലാം നന്നായിട്ടൊന്ന് മാറ്റി നമുക്കിതൊന്ന് വൃത്തിയാക്കിയെടുത്തിട്ട് കുനുകുനാന്ന് നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പൊടിയായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഈ തോരൻ ചോറിന് മാത്രമല്ല ചപ്പാത്തിയുടെയൊക്കെ കൂടെ ബെസ്റ്റ് തോരനാണ്. നല്ല മുട്ട പൊരിച്ചതിൻ്റെ ടേസ്റ്റിലാണ് നമ്മൾ ഈ തോരൻ തയ്യാറാക്കുന്നത്. ഇതാന്ന് പറയുമ്പോൾ നിമിഷ നേരം കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു തോരനാണ്. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളക് നാലായിട്ട് കീറി പൊടിയായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളിത്തണ്ടിന് ഒത്തിരി ഗുണങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഒരുപാട് സൾഫറൊക്കെ ഉള്ളതായതുകൊണ്ട് ഇത് നല്ലതാണ്. ഒരു വെളുത്തുള്ളിയുടെ അല്ലി നമുക്കൊന്ന് പൊടിയായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് തന്നെ അങ്ങ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അല്പം മാത്രം വെളിച്ചെണ്ണ ഒന്ന് വെളിച്ചെണ്ണ ചേർത്ത് ചൂടാകുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുക് കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ഇതിൻ്റെ കളറൊന്നും മാറാതെ ഇത് പാകം ചെയ്തെടുക്കുന്നതാണ് ഏറെ നന്ന്. അപ്പോൾ ഒന്ന് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി അല്പം തേങ്ങ മിക്സിയുടെ ബൗളിലിട്ടൊന്ന് കറക്കിയെടുത്ത് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പച്ച തേങ്ങയാണ്, അതോട് ചേർത്ത് ഒന്ന് ഇളക്കി എടുക്കാം. അല്പസമയം ഒന്ന് ഇളക്കി ഇതിൻ്റെ വെള്ളം ഒന്ന് വലിഞ്ഞു വരണം. പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തൊന്ന് ഇളക്കി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു കോഴിമുട്ടയാണ് നമ്മൾ ഈ സമയം ഇതിലേക്ക് ചേർക്കുന്നത്. അത് നടുഭാഗത്തേക്കത് ചേർത്ത് കൊടുക്കുക. സെൻറ്ററിലേക്ക് ആ കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കുറച്ച് സമയം ഒന്ന് അനക്കാതെ വെക്കണം. നമ്മൾ അത് സെൻറ്ററിലേക്കാക്കി ആ ഉള്ളിത്തണ്ട് വഴറ്റിയതൊക്കെ ഒന്ന് സൈഡിലേക്ക് മാറ്റി അല്പസമയം ഇങ്ങനെ ഒന്ന് വയ്ക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അല്പം കുരുമുളക് പൊടിച്ചത് ചേർക്കുന്നുണ്ട്. ആ മുട്ടയിലേക്ക് നമുക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതങ്ങനെ ഒരു മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ചുറ്റിച്ച് നടുഭാഗം മാത്രമായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കാം. മുട്ട തീരെ അങ്ങ് ഉടഞ്ഞ് ഇത് ഇതായി പോകാതെ നോക്കണം, ഉടഞ്ഞു പോകാതെ കുറച്ച് മുട്ടയുടെ കഷ്ണങ്ങളായിട്ട് വരണം. അപ്പോൾ എല്ലാം ഇങ്ങനെയൊന്ന് തട്ടിപ്പൊത്തി വെച്ച് നമുക്കൊരു മിനിറ്റും കൂടെ ഇങ്ങനെയൊന്ന് വെച്ചിട്ട് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ രുചികരമായ ഉള്ളിത്തണ്ട് മുട്ടത്തോരനും റെഡി. അപ്പോൾ ഉച്ചയൂണിന് കുശാലാണ് ഈ രണ്ട് കറികൾ. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി മോര് കാച്ചിയതോ തൈരോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് ചോറുണ്ണാം. അപ്പം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ കമൻസിൽ അറിയിക്കണം. എല്ലാവർക്കും ഒരുപാട് നന്ദി.